നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഒരുപാട് നാളുകളായി പോകാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊന്നാണ്. അത് എവിടാണെന്ന് പറയട്ടെ. നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ പ്രധാന സ്ഥലങ്ങളിലൊന്നായ നെയ്യാറ്റിൻകരയിൽ സ്ഥിതി ചെയ്യുന്ന തെക്കൻ തിരുവിതാംകൂറിലെ പ്രത്യക്ഷ ദൈവസഭയിലെ ആദ്യ ശാഖയായ ജ്ഞാനോദയപുരം മേഖലാ ശാഖയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ ഭക്തിസാന്ദ്രമായ യാത്ര. ഇത് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ നാഷണൽ ഹൈവേയിൽ അമരവിള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഉദിയൻകുളങ്ങര കൊറ്റാമത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം തിരുവനന്തപുരത്ത് നിന്നും 24 കിലോമീറ്റർ ആണുള്ളത്. ആദ്യം തന്നെ ഞങ്ങൾ വലം വെച്ചൊന്ന് തൊഴുകയാണ്. നേർച്ച വഴിപാടുകൾ മേഖലാശാഖ ഉപദേഷ്ടാവായ ദാമോച്ചായന്റെ നേതൃത്വത്തിൽ നടത്തി. ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് നമുക്ക് ദാമോച്ചായനിൽ നിന്നും അറിയാം.
ഗുരുദേവൻ 18 വയസ്സ് കഴിഞ്ഞിട്ട് ഈ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമായിട്ട് ചിതറിപ്പോയ സന്ധികളെ തേടി തിരക്കി തെക്കും പ്രദേശത്ത് ആദ്യം വന്നു. അത് കന്യാകുമാരി എന്ന് പറയുന്ന അവിടെ കടലിൽ ചെന്ന് ഗുരുദേവനൊന്ന് സ്നാനം കുളിച്ചതിന് ശേഷം നേരെ വന്ന് ഈ മണ്ണിൽ തൃപ്പാദം ചവിട്ടി നിന്നതിന് ശേഷം പറഞ്ഞത് എന്റെ കൊല്ലത്തിനിപ്പുറത്ത് കന്യാകുമാരിക്ക് ഇപ്പുറം കൊള്ളുവാനുള്ള ഒരിടമാണ്. അങ്ങനെ 13 ഏക്കർ 47 സെൻറ്റ് പിന്നീട് വരുന്ന ഭൃത്യന്മാർ സ്വന്തമായി.
ഇതിന്റെ ഐതിഹ്യം പറഞ്ഞാൽ PRDSന്റെ സ്ഥാപകനായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ ഏകദേശം 105 വർഷങ്ങൾക്ക് മുമ്പേ തെക്കൻ തിരുവിതാംകൂറായ നെയ്യാറ്റിൻകരയിൽ തന്റെ വിറ്റുവില വാങ്ങിപ്പോയ സന്തതികളെ തേടി ആദ്യമായി എത്തിയ ഇടമാണിത്. നമ്മൾ ഈ കാണുന്ന ഭവനം പണ്ട് ഗുരുദേവനും ദിവ്യമാതാവും തിരുമേനിമാരുമൊക്കെ വസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ആദ്യകാലങ്ങളിൽ ഇത് ഒരു ഓഫീസ് കെട്ടിടമായിരുന്നു. പിന്നീടത് ജ്ഞാനാംബിക വിലാസവും ഇപ്പോൾ അത് ജ്ഞാനാംബിക ഭവനവുമായി നാമകരണപ്പെട്ടു. ഇനി നമുക്ക് മന്ദിരത്തിലേക്ക് പോകാം. തെക്കൻ തിരുവിതാംകൂറിലെ പ്രത്യക്ഷ ദൈവസഭയിലെ ശക്തമായ പ്രവർത്തനങ്ങൾ നടന്ന ഒരു ഇടമായിരുന്നു ഇവിടം. ഇത് പുതിയതായി പണിതെങ്കിലും ഏകദേശം 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ശാഖയാണിത്.
ആദ്യകാലങ്ങളിൽ 75-80-ന് മുകളിൽ കുടുംബങ്ങളുണ്ടായിരുന്നു. പിൻകാലങ്ങളിൽ പുതുതലമുറകളുടെ സൗകര്യാർത്ഥം പുതിയ ശാഖകൾ പണിയുകയും ശാഖയിൽ നിന്ന് മാറേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെയുള്ള കുറച്ച് ശാഖകളാണ് മൈലാച്ചൽ ശാഖ, പോങ്ങമ്മൂട് ഈസ്റ്റ് വെസ്റ്റ്, അറയൂർ ശാഖ, മരിയാപുരം ശാഖ, കാക്കവിള ശാഖ, അങ്ങനെ തുടങ്ങിയ ശാഖകളൊക്കെ. എല്ലാവരുടെയും സൗകര്യാർത്ഥം പലവിധ ശാഖകളായി മാറിയെങ്കിലും മേഖലാപരമായി മറ്റു പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ ശാഖയും ഒത്തുകൂടാറുണ്ട്. ഇപ്പോൾ ഈ ശാഖയിൽ 25ഓളം കുടുംബങ്ങളെ നിലവിലുള്ളൂ. ഈ മന്ദിരം പുറമേ ചെറുതായി തോന്നിയെങ്കിലും അകം വളരെ വിശാലമുള്ളതാണ്. സഭയുടെ എല്ലാ ശാഖകൾ പോലെയല്ല ഈ ശാഖയിൽ ദിവ്യമാതാവും തിരുമേനിയും ഉപയോഗിച്ചിരുന്ന കസേരയും ശയ്യയും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഞങ്ങൾ ചെന്ന ദിവസം ഞായറാഴ്ചയായിരുന്നുകൊണ്ട് ശാഖയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് തിരിച്ച് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ ആരാധനയിൽ പങ്കെടുത്തില്ല. പിന്നെ അകത്ത് കയറി ഞങ്ങൾ ജസ്റ്റ് തൊഴുതിട്ട് തിരിച്ച് മടങ്ങുവാണ്. ഇവിടെ ഞങ്ങൾക്ക് അവർ ചെറിയൊരു ലഘുഭക്ഷണമൊക്കെ തയ്യാറാക്കിയിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് ദിവ്യമാതാവ് പഠിച്ച സ്കൂളും അതുപോലെ തന്നെ ദിവ്യമാതാവിൻ്റെ ചെറുപ്പത്തിൽ താമസിച്ചിരുന്ന ഭവനവും കുളിച്ച കുളിക്കടവും ഒക്കെ നമ്മുടെ ഈ അടുത്തുള്ളൊരു പ്രദേശത്താണ്. അപ്പം അതൊക്കെ നമ്മളിവിടെ പുതിയതായിട്ട് വന്നുകൊണ്ട് നമുക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനായിട്ടൊക്കെ നമ്മുടെ സഭയിലെ സീനിയർ ദാസംഘത്തിലെ സീനിയർ ക്യാപ്റ്റനായ നമ്മുടെ സുരേഷ് അച്ചായനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വളരെ പുണ്യമായിട്ടുള്ളൊരു ഭൂമിയിലാണ്. തിരുമേനിമാരുടെയും ഗുരുദേവൻ്റെയും അമ്മച്ചിയുടെയൊക്കെ പാദസ്പർശമേറ്റ മണ്ണാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഈ നെയ്യാറ്റിൻകര വന്ന സമയത്ത് ഇവിടെയും കൂടെ കാണാതെ പോകാൻ ഞങ്ങളുടെ മനസ്സനുവദിച്ചില്ല. നമ്മൾ ഈ കാണുന്ന പുളിമരം നിന്ന സ്ഥലത്താണ് പണ്ട് ഗുരുദേവൻ നിന്ന് യോഗം നടത്തിയത്. ഈ പുണ്യസ്ഥലം സഭ അടുത്തിടെ സഭയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. നമ്മൾ ഈ പുറകിൽ കാണുന്ന ഭവനം ദിവ്യമാതാവിൻ്റെ തറവാടായിരുന്നു. തലമുറകൾ മാറി വന്നപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളും അവിടെ വന്നിട്ടുണ്ട്. അങ്ങോട്ടിപ്പോൾ പോകാൻ സാധിക്കില്ല, എങ്കിലും നമുക്ക് അടുത്ത് നിന്ന് അതിൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണാം. ഇനി നമ്മൾ പോകുന്നത് ദിവ്യമാതാവ് പഠിച്ച സ്കൂളിലേക്കാണ്. ഇതാണ് ദിവ്യമാതാവ് പഠിച്ച കോടങ്കര LP school.
ആറാമത്തെ വയസ്സിലാണ് ദിവ്യമാതാവിന്റെ വിദ്യാഭ്യാസം ആരംഭിച്ചത്. അങ്ങനെ നമ്മൾ ദിവ്യമാതാവിന്റെ തറവാടും അതുപോലെ തന്നെ പഠിച്ച സ്കൂളും ഒക്കെ കണ്ട ശേഷം ഇനി നമ്മൾ ദിവ്യമാതാവ് കുളിച്ച കുളവും കടവിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് വലിയകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ ഈ പണ്ട് ഈ കാണുന്ന സ്ഥലമൊക്കെ വലിയ ഒരു കരയിൽ നിന്ന് അക്കരെ കാണാത്ത ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് കുളം ചെറുതാക്കി. ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് ബോട്ട് സർവീസ് ടൂറിസം മേഖലയാക്കി ഇപ്പം അതല്ലേ?
അത്ര വലിയ കുളമായിരുന്നു. ഇപ്പോൾ അത് കര കെട്ടി ഗവൺമെന്റ് ചെറുതാക്കി, കുളം ചെറുതാക്കി.
ഈ ഏരിയ എല്ലാം ഇതെല്ലാം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെല്ലാം കുളമായിരുന്നു. അപ്പം
അത് വലിയ കുളം പറയും. കര കാണാൻ ഇപ്പുറത്ത് നോക്കി അപ്പുറത്ത് കര കാണാം.
അങ്ങനെ ഞങ്ങളുടെ ഭക്തിസാന്ദ്രമായ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന സഭയിലെ വിശ്വാസികൾ നിങ്ങളുടെ ഏത് ശാഖയാണെന്നൊന്ന് കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിക്കണം. പിന്നെ ദിവ്യമാതാവിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഫസ്റ്റ് കമൻറ്റായിട്ട് അതിന്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ സ്ഥലത്തെ പുതിയ വിശേഷവുമായി വീണ്ടും കാണുന്നവരേക്കും ടിൽ then bye.